മാലിന്യമുക്തം നവകേരളം: ജൈവമാലിന്യ സംസ്കരണ മാതൃകകൾ സൃഷ്ടിക്കാൻ ജില്ലാതല ശില്പശാല സംഘടിപ്പിച്ചു. വടകര ഗ്രീൻ ടെക്നോളജി സെന്ററിൽ നടന്ന ശില്പശാലയിൽ ആറ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പ്രതിനിധികൾ പങ്കെടുത്തു. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെയും ജില്ലാ ശുചിത്വ മിഷന്റെയും നേതൃത്വത്തിൽ ജില്ലയിൽ തിരഞ്ഞെടുത്ത ആറ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ജൈവമാലിന്യ സംസ്കരണ മാതൃകകൾ സൃഷ്ടിക്കാനായുള്ള ശില്പശാല വടകര ഗ്രീൻ ടെക്നോളജി സെന്ററിൽ നടന്നത്. വടകര നഗരസഭ, കൊയിലാണ്ടി നഗരസഭ, ഏറാമല, മണിയൂർ, കായണ്ണ, ചേമഞ്ചേരി ഗ്രാമപഞ്ചായത്തുകളിലെ ഭരണസാരഥികളും ആരോഗ്യ വിഭാഗം, ഹരിത കർമ്മസേനാ പ്രതിനിധികളും ശില്പശാലയിൽ പങ്കെടുത്തു. ചേമഞ്ചേരി പ്രസിഡന്റ് സതി കിഴക്കിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വടകര നഗരസഭ ആരോഗ്യ standing committee chairman A P Prajitha ഉദ്ഘാടനം ചെയ്തു. കൊയിലാണ്ടി നഗരസഭ ആരോഗ്യ standing committee chairman Prajila C, Eramala panchayat president Minika T P, ശുചിത്വ മിഷൻ ജില്ലാ coordinator E T Rakesh, K S മാലിന്യമുക്തം നവകേരളം കോർഡിനേറ്റർ മണലിൽ മോഹനൻ, ശുചിത്വ mission assistant coordinator Desni, health supervisor Rameshan K V എന്നിവർ സംസാരിച്ചു. ചടങ്ങിന് സീനത്ത് കെ സ്വാഗതവും ഹർഷ ഹരിദാസ് നന്ദിയും പറഞ്ഞു.
മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി ആ, സംസ്ഥാനത്ത് അജൈവ മാലിന്യങ്ങളുടെ ശേഖരണം ഹരിതകർമ്മസേന മുഖേന യൂസർ ഫീ നൽകി ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് കേരളത്തിലുള്ള എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും അജൈവ മാലിന്യങ്ങൾ ശേഖരിച്ച് ആ, ശേഖരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ ജൈവ മാലിന്യങ്ങളും സംസ്കരിക്കുന്നതിനുള്ള പദ്ധതിയാണ് സംസ്ഥാന സർക്കാർ ആവിഷ്കരിക്കാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ കോഴിക്കോട് ജില്ലയിലുള്ള സംസ്ഥാന തലത്തിലുള്ള ഒരു പരിശീലനം വടകര നഗരസഭയിലെ ഗ്രീൻ ടെക്നോളജി സെൻറ്ററിൽ വെച്ച് ഇന്ന് നടക്കുകയാണ്. തെരഞ്ഞെടുക്കപ്പെട്ട അഞ്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് ഈ പരിശീലന പരിപാടിയിൽ ഇവിടെ പങ്കെടുക്കുന്നത്. ഒന്ന് വടകര നഗരസഭ, രണ്ട് കൊയിലാണ്ടി നഗരസഭ, മൂന്ന് ഏറാമല ഗ്രാമപഞ്ചായത്ത്, നാല് ഏഹ്, കായണ്ണ ഗ്രാമപഞ്ചായത്ത്, അഞ്ച് ചേമഞ്ചേരി ഗ്രാമപഞ്ചായത്ത്. ഇങ്ങനെ ഈ അഞ്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലുള്ള ഈ മേഖലയിലുള്ള ആരോഗ്യ വിഭാഗം ജീവനക്കാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, ഭരണസാരഥികൾ, ഉദ്യോഗസ്ഥർ, അവരുടെ ഒരു ശില്പശാലയാണ് നടക്കുന്നത്. ഇതിൽ ഉദ്ദേശിക്കുന്നത് പൈലറ്റായിട്ട് ജില്ലയിൽ ആദ്യം ഈ അഞ്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിനുള്ള സംവിധാനം നൂറ് ശതമാനം ഒരുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ജനുവരി നവംബർ ഒന്നോടുകൂടി തന്നെ ഇതിൻ്റെ പ്രാഥമികമായിട്ടുള്ള പരിപാടികൾ ആ- പിന്നെ പൂർത്തീകരിക്കണം എന്ന് പറഞ്ഞാൽ എല്ലാ വീടുകളിലും എല്ലാ സ്ഥാപനങ്ങളിലും കടകളിലും ജൈവ മാലിന്യങ്ങൾ ഇനി അത് പുറത്തേക്ക് വലിച്ചെറിയാനോ പിന്നെ മറ്റെവിടെയെങ്കിലും കൊണ്ടുപോകാൻ പാടില്ല. സംസ്കരിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ഉണ്ടാകണം എന്നുള്ളതാണ്. അതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, പഞ്ചായത്തുകളും നഗരസഭയും അവർക്ക് ring compost, kitchen bin, biobin അങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങൾ നൽകും. അതല്ലാത്ത പൊതുവായിട്ടുള്ള മാർക്കറ്റുകളിലും ബസ് സ്റ്റാൻഡുകളിലൊക്കെ ഉള്ളതിന് തുമ്പൂർ മുഴി അല്ലെങ്കിൽ എയറോബിക് കമ്പോസ്റ്റ് സ്ഥാപിച്ചുകൊണ്ട് അവിടെ ആ, അത് വളമാക്കി മാറ്റുന്ന സംവിധാനം ഒരുക്കുന്നതിനുള്ള ശില്പശാലയാണ് ആ, വടകരയിൽ നിന്ന് ഒരുക്കിയിരിക്കുന്നത്. ഈ പരിപാടിയിൽ ഈ അഞ്ച്.